കേരള മനസാക്ഷിയുടെ ഇടനെഞ്ചിലെ നോവായി മാറുകയാണ് വയനാട്ടിലെ മുണ്ടക്കൈയും ചൂരൽമലയും. മരണം കൊടുങ്കാറ്റായി വീശിറങ്ങിപ്പോയ ആ മണ്ണിൽ നിന്നും ഈ നിമിഷത്തിലും ഉയർന്നു കേൾക്കുന്നത് നഷ്ടപ്പെടലിൻ്റെ വേദനകൾ മാത്രം. ആ വേദനയുടെ ആഴവും പരപ്പും വ്യക്തമാക്കി രണ്ട് കുഞ്ഞുമക്കൾ പങ്കുവെച്ച പോസ്റ്റുകൾ ഏതൊരാളുടെയും മിഴിനിറയ്ക്കും. ദൈവം എന്താണ് ആരെയും രക്ഷിക്കാത്തത് എന്ന ഈ കുഞ്ഞുങ്ങളുടെ ചോദ്യം കേരള കരയാകെ ഇപ്പോൾ വാർത്തയാവുകയാണ്. ഇന്ന് സ്കൂൾ ലീവായിരുന്നു. ഉച്ചയ്ക്ക് അമ്മ ടി വി വെച്ചപ്പോഴാണ് ഞാൻ വാർത്ത കണ്ടത്. വയനാട്ടിലെ മേപ്പാടി എന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായി. ആ നാട് മുഴുവൻ വെള്ളത്തിനടിയിലായി. ഒരുപാട് ആളുകൾ മരിച്ചു, കുറേ പേരെ കാണാതായി, കുറേ വീടുകൾ പൊട്ടിപ്പോയി. ടി വിയിൽ ആളുകൾ കരയുന്നു, ദൈവം എന്താണ് ആരെയും രക്ഷിക്കാത്തത്? അവർ ആവർത്തിക്കുന്ന ചോദ്യം ഇതാണ്. നമുക്ക് പറയുവാൻ ഉത്തരമുണ്ടോ? ഇവിടെ വാർത്തയാവുന്നത് നിഷ്കളങ്കരായ കുട്ടികളുടെ വാക്കുകളെ ചൂഷണം ചെയ്യുന്നവരെയാണ്, ദുരന്തമുഖത്തിൽ മുറിവേൽക്കുന്നവരെയാണ്. ഇവിടെ വാർത്തയാവുന്നത് നിഷ്കളങ്കരായ കുഞ്ഞുമക്കളുടെ വാക്കുകളെ ചൂഷണം ചെയ്യുന്നവരെയാണ്, ദുരന്തമുഖത്തിലും മുറിവേൽപ്പിക്കുന്നവരെയാണ്, ദൈവമില്ല എന്ന് ഉറപ്പിക്കുന്നവരെയാണ്. ദുരന്ത സമയത്ത് നിരീശ്വരവാദികൾ ഇങ്ങനെ സടകുടഞ്ഞെഴുന്നേൽക്കും ദൈവവിശ്വാസികളെ വഴിതെറ്റിക്കാൻ. പാവം ഈ കുഞ്ഞുമക്കൾ അറിയുന്നുണ്ടോ ഈ ദുരന്തങ്ങളെല്ലാം ആർത്തി പൂണ്ട മനുഷ്യൻ തന്നെ വരുത്തിവെച്ചതാണെന്ന്? സൃഷ്ടാവിനെ മറന്നുള്ള സൃഷ്ടിയുടെ പ്രവൃത്തികളാണ് ഇതിന് കാരണമെന്ന് മക്കളെ നിങ്ങൾ അറിയണം. ദൈവമില്ലായിരുന്നുവെങ്കിൽ ഈ അത്ഭുത ജീവിയായ മനുഷ്യനും അതിശയം ജനിപ്പിക്കുന്ന പ്രവചനങ്ങളും ഉണ്ടാകുമായിരുന്നു പൊന്നുമക്കളെ. ദൈവസ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. അറിവില്ലായ്മ കൊണ്ട് എന്തിനാണ് സമൂഹമേ നിങ്ങൾ എല്ലാറ്റിനും ദൈവത്തെ പഴിചാരുന്നത്? ദൈവം എന്നത് സാങ്കല്പികമോ യാഥാർത്ഥ്യമോ ആയിക്കൊള്ളട്ടെ. ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മതഭ്രാന്തില്ലാത്ത, പരസ്പരം കടിച്ചു കീറാത്ത കുറെ നല്ല മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? നഷ്ടമായതിനൊക്കെയും ദൈവമാണ് ഉത്തരവാദിയെങ്കിൽ തിരിച്ചു കിട്ടിയതിനും ആ ദൈവം തന്നെ ഉത്തരവാദിയാണെന്ന് നമുക്കിവർക്ക് പറഞ്ഞു കൊടുത്തൂടെ? സ്വർഗതുല്യം ജീവിക്കുവാൻ ഉള്ളതൊക്കെ ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചു ദൈവം. മനുഷ്യൻ അതിനെ ചൂഷണം ചെയ്യുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് ഈ ദുരന്തങ്ങളെല്ലാം. എൻ്റെ പൊന്നുമക്കളെ, ജീവിതം എന്നത് അനശ്വരമല്ല, നശ്വരമാണ്. ലോകത്തിൽ എത്രയോ വാഹന അപകടങ്ങൾ ദിനംതോറും നടക്കുന്നു കുട്ടികളെ. ഡ്രൈവറുടെ അശ്രദ്ധയല്ലേ അപകട കാരണം? അതിന് ദൈവത്തെ കുറ്റം പറയാമോ? ഇതുപോലെ തന്നെയാണ് പ്രകൃതി ദുരന്തങ്ങളും. മക്കളെ, മനുഷ്യർ യാതൊരു പോറലുമേൽക്കാതെ ജീവിച്ചാലും ഒരു ദിവസം മരിക്കണം. അത് പ്രകൃതി നിയമമാണ്. അതേത് നിമിഷമാണെന്ന് ആർക്കും പറയാനാവില്ലല്ലോ. ചിലപ്പോൾ സ്വാഭാവിക മരണമാവാം, ചിലപ്പോൾ അസ്വാഭാവിക മരണമാവാം. നാം എത്ര പുരോഗതി പ്രാപിച്ചാലും മരണത്തെ തടഞ്ഞു വെക്കാനാവുമോ കുട്ടികളെ? ഈ ലോകത്തിൽ ജനിച്ച എല്ലാ ജീവികൾക്കും മരണമുണ്ട്, ഉറപ്പാണ്. പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ മരണം സംഭവിക്കുന്ന ആളുകളെ ദൈവം രക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും ഈ ദുരന്തത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടവർക്ക് മനസ്സിലാകും ദൈവത്തിൻ്റെ കരുതൽ എത്രമെന്ന്.
ദൈവം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള കരുതലാണ് മക്കളെ. അത് പണം കൊണ്ടുള്ള കരുതലല്ല, സ്നേഹം കൊണ്ടുള്ള കരുതലാണ്. ആ കരുതലാണ് നമ്മളെ രക്ഷിക്കുന്നതും. ദൈവത്തിന് നിരക്കാത്തത് മനുഷ്യൻ ചെയ്യുമ്പോൾ ഒരിക്കലും രക്ഷയുടെ കരങ്ങൾ നമ്മെ തേടിയെത്തുകയില്ല മക്കളെ. നമ്മൾ ശരിയെന്ന് പറയുന്നതെല്ലാം ശരിയല്ല എന്ന് തിരിച്ചറിയുക. പണ്ട് മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു, ഇന്നത്തെ പോലെ മഴയ്ക്ക് പേരിടാൻ ആരുമില്ലായിരുന്നു എന്ന് മാത്രം. വനവും വന്യമൃഗങ്ങളെ സ്നേഹിച്ച് അവിടങ്ങളിൽ താമസിച്ചിരുന്നത് ആദിവാസികൾ എന്നറിയപ്പെട്ടവരായിരുന്നു. അവർക്കെല്ലാം അറിയാമായിരുന്നു. എന്നാൽ ഇന്നതല്ല കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലർ ചേക്കേറി വനവും വന്യമൃഗങ്ങളെയും വെല്ലുവിളിച്ച് ജീവിക്കുന്നു. നമ്മുടെ സംവിധാനങ്ങൾ വോട്ട് വാങ്ങിന് മുന്നിൽ മൗനം മാത്രം. ഒടുവിൽ പ്രകൃതി തന്നെ മാറുകയാണ്. നാം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഉരുൾപൊട്ടൽ പകൽ സമയങ്ങളിലായിരുന്നു എങ്കിൽ പാവപ്പെട്ട ജനങ്ങൾ കൂടി മാറാൻ പറ്റുമായിരുന്നു. അതിനുപോലും അവസരമില്ലാതെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മെ തുടച്ചു നീക്കുകയാണ് ഉരുൾപൊട്ടൽ. ഇതിൽ നിന്നൊക്കെ നാം പാഠങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. അല്ലാതെ ദൈവത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല എൻ്റെ പൊന്നുമക്കളെ. മനുഷ്യന് ജീവിക്കുവാനുള്ള സാഹചര്യങ്ങളും അതിനനുസരിച്ചുള്ള ബുദ്ധിയും തന്നത് ദൈവമല്ലേ? ഒരു മനുഷ്യ ശരീരത്തിൽ ക്രമീകരിച്ച അവയവഘടനയെ പറ്റി ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് തോന്നണം, ഇത്രയും ശാസ്ത്രീയമായി ഇതൊക്കെ ആരാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന്. ആ തോന്നലിനുള്ള ഉത്തരം ദൈവം എന്ന് തന്നെയാണ്. ജീവജാലങ്ങൾ അതിൻ്റെ ജീവിതകാലത്ത് നേരിടുന്ന കഷ്ടനഷ്ടങ്ങളൊന്നും ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവുന്നതല്ല. അഥവാ ഉണ്ടാവുകയാണെങ്കിൽ ജീവിതം യാന്ത്രികവും യാദൃശ്ചികവുമാവും. ഭൂമിയുടെ പരിപാലനമാണ് മനുഷ്യന്റെ ജീവിത കർത്തവ്യമെന്ന് നാം മറക്കരുത്. അതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാവുമെന്നും അറിയുക. ദൈവം മനുഷ്യർക്ക് വസിക്കാൻ സുന്ദരമായ ഭൂമി നൽകി. അവനാവട്ടെ ദൈവത്തിന്റെ നിർമ്മിതിയെ തന്നാലാവും വിധം ചൂഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കുന്നും മലകളും ഇടിച്ചു നിരത്തിയും പുഴയും തോടും കായലുകളും നികത്തിയും മരങ്ങൾ മുറിച്ചും പാറകൾ പൊട്ടിച്ചും വേണ്ട വിധം അവൻ പ്രകൃതിയെ നോവിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനും ഒരു മറുപടിയുണ്ട്. ഭൂമി അത് ഇടയ്ക്കിടെ തരുന്നു. പ്രളയം ദൈവത്തിന്റെ സൃഷ്ടി അല്ലേയല്ല, മനുഷ്യൻ വരുത്തി വെച്ചതാണ്. ഉരുൾപൊട്ടൽ ദൈവത്തിന്റെ കോപമല്ല, മനുഷ്യൻ ചോദിച്ചു വാങ്ങിയതാണ്. ക്ഷമയ്ക്കും ഒരു അതിരുണ്ട്. ഭൂമിയും പ്രകൃതിയും അതിൻ്റെ നെല്ലിപ്പടി കണ്ടു നിൽക്കുകയാണിപ്പോൾ. അതിൽ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മനുഷ്യന്റെ അഹങ്കാരം അതാണ് എല്ലാത്തിൻ്റെയും കാരണമെന്നറിയുക. നിസ്വാർത്ഥമായ രീതിയിൽ പ്രകൃതി അറിഞ്ഞു ജീവിക്കുന്ന ഒരു പരിധിവരെ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് വരും തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കണം സമൂഹമേ. സ്വാർത്ഥതയും ചൂഷണവും ഇല്ലാതെ ഇരുന്നെങ്കിൽ ഇന്നത്തെ ഈ കാലാവസ്ഥ വ്യതിയാനം പോലും ഉണ്ടാവില്ലായിരുന്നു. മുല്ലപ്പെരിയാർ ഡാം മറ്റൊരു പേടി സ്വപ്നമായി തുടരുന്നു. ശാസ്ത്രം വളരുമ്പോൾ മനുഷ്യൻ പ്രകൃതിയോട് അടുക്കണം. ജാതിയും മതവും രാഷ്ട്രീയവും സ്വന്തം ജീവൻ പോലും നോക്കാതെ രക്ഷയ്ക്ക് മുന്നോട്ടിറങ്ങിയവരും ഞാൻ സേഫാണെന്ന് വിചാരിച്ച് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്നുകൂടി ചിന്തിക്കട്ടെ. ചിലർ ചെയ്യുന്ന തെറ്റുകളാവാം ഒന്നും അറിയാത്ത പാവങ്ങൾക്ക് വിധിയാകുന്നത്. ഇനി ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.